ഹായ് മക്കളെ.
Hello dears.
ഓഹോ, അപ്പൊ നമ്മളിന്ന് ഇവിടെ വന്നതിന്റെ ഉദ്ദേശം
മിസ്, മെയ് നയൻത്തിന് എന്താ പ്രത്യേകത?
മെയ് നയൻത്തിന് നയൻത്തിന് ഒരു കല്യാണം ഉണ്ട്. അതാണ് നയൻത്തിന് എന്താ പ്രത്യേകത?
നമ്മുടെ പ്ലസ് ടു റിസൾട്ട് വരുന്നത്.
യെസ്, ഞാൻ പറ്റിച്ചതാണ്. നമ്മുടെ പ്ലസ് ടു റിസൾട്ട് വരുന്നതാണ് മെയ് ഒമ്പതിന്. എന്നാ May May എട്ടിനോ?
Then മെയ് എട്ടിനാണ് നമ്മുടെ S S L C result വരുന്നത്.
S L C result May എട്ടിനോ plus plus two Result വരാൻ പോവാണ്.
and May നയൻത്തിന് plus two result. Yes
so result ഒക്കെ വന്നു. റിസൾട്ട് വന്ന് പിറ്റേ ദിവസം തൊട്ട് നിങ്ങളെ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയ ചോദ്യം എന്താണെന്നറിയോ? എന്താ സാർ, എന്തായിരിക്കും?
യെസ് എത്ര എ പ്ലസ് ഉണ്ട്, എത്ര പെർസെൻറ്റേജ് ഉണ്ട്, അല്ലെ? ഇതൊക്കെ തന്നെയാണ്.
ആ പിന്നെ ഇനി ഇനി ഏത് കോഴ്സാ പഠിക്കുന്നത്, ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെ?
ആ
ഈ വക ചോദ്യങ്ങളായിരിക്കും നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
യെസ്
സോ റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഏത് കോഴ്സ് ചെയ്യണമെന്ന് ഇപ്പോഴേ ഒന്ന് ഡിസൈഡ് ചെയ്യാൻ പറ്റിയാലോ?
യെസ് ആ അത് നിങ്ങളുടെ ഒരു കരിയറിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ്.
യെസ്, അത് നാട്ടുകാരെ ചോദ്യം ബേസ് ചെയ്തൊന്നും ആയിരിക്കരുത്. എന്ത് ബേസ് ചെയ്തിട്ടായിരിക്കണം?
യെസ്, ആ നിങ്ങളുടെ ഇൻട്രസ്റ്റ് അല്ലേ? ഒരു സബ്ജക്റ്റിൽ നമുക്ക് ഇഷ്ടമുണ്ടാവും ഏതെങ്കിലും സബ്ജക്ട്.
യെസ് യെസ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഏത് കോഴ്സ് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്.
യെസ്
അതൊക്കെ പോട്ടെ, നമുക്ക് ദേവൻ സാറിനോട് ചോദിക്കാം. സാർ സയൻസ് ആയിരിക്കുമല്ലോ, എന്തായാലും സാർ സയൻസ് ആയിരിക്കും ആയിരുന്നു.
യെസ്, ഞാൻ സയൻസ് ആണ്. യെസ്.
അപ്പം അടുത്ത അടുത്ത ഒരു നമ്മുടെ ഗസ് എന്താന്ന് വെച്ചാൽ സാറിന് എന്തായാലും ഫുൾ എ പ്ലസ് ആണ്
നോ, എനിക്ക് ഫുൾ എ പ്ലസ് ഇല്ല. പക്ഷെ എനിക്ക് സയൻസ് എന്താ, സയൻസ് ഇഷ്ടമായിട്ട് ഞാൻ എടുത്തത്. യെസ്, ആ യെസ്, ഫുൾ എ പ്ലസ് ഇല്ലാതെ നമുക്ക് സയൻസ് പഠിക്കാം മിസ്.
ഇഷ്ടമായിട്ടെടുത്ത്. അപ്പം ഫുൾ എ പ്ലസ് ഇല്ല. ആ ആണ്, ഓക്കെ. പക്ഷെ എന്റെ ഒക്കെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ ഫുൾ എ പ്ലസ് ആണെങ്കിൽ സയൻസ്, കുറച്ച് മാർക്ക് കുറഞ്ഞ കൊമേഴ്സ്, പിന്നെ
ആ കൊമേഴ്സ്, പിന്നെ ഹ്യൂമാനിറ്റീസ്, ആ ഒരു ഡിപ്പാർട്ട്മെന്റിലെ മിസ്
സോറി സാർ, സത്യം പറഞ്ഞാൽ അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു. Okay okay no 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 നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്ട് നോക്കാം, then അതിലോട്ട് നമ്മൾ ഡൈവേർട്ട് ചെയ്യാം.
അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ല.
അതായിരിക്കും നമ്മുടെ ഫ്യൂച്ചറിന് വളരെ യൂസ്ഫുൾ.
ഓക്കെ, അപ്പം അപ്പം നമ്മുടെ ഈ സോഷ്യൽ സ്റ്റാറ്റസിന് ചേർന്ന ജോലി അങ്ങനെ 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 ഇല്ല, എല്ലാ ജോലിക്കും
എന്ത് സോഷ്യൽ സ്റ്റാറ്റസ്? ഇല്ല ഇല്ല ഇല്ല. മിസ് ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ലോകത്ത് ഡോക്ടർ എഞ്ചിനീയർ മാത്രം മതിയോ? അതുകൊണ്ട് നമ്മൾ ലോകം മുന്നോട്ട് പോവോ?
ഇല്ല.
ഇല്ല.
ശരിയാണ്. പിന്നെ ഇപ്പം ഹോസ്പിറ്റലിൽ പോയി ബാക്കിയെല്ലാം ചെയ്യണമെങ്കിൽ നേഴ്സസ് വേണം, അസിസ്റ്റന്റ് അല്ലെ, ഹോസ്പിറ്റൽ അസിസ്റ്റൻസ് വേണം, എല്ലാം വേണം.
അത്രയോ? Then ആ നേഴ്സ് വേണം. യെസ്, നമ്മളൊരു ബാങ്കിൽ പോയാൽ അവിടെ ഡീൽ ചെയ്യണമെങ്കിൽ എന്താ, അവിടെ ഡോക്ടറെ കൊണ്ട് പിടിച്ചിരുത്തിട്ട് കാര്യമില്ല മിസ്.
ശരി, യെസ് ആണ്. സോ നമ്മൾ ഏത് കരിയർ ചൂസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നാട്ടുകാരുടെ ഡയലോഗ് ഒന്നുമല്ല, പകരം നമ്മൾ തന്നെയാണ്, നമ്മുടെ ഇൻട്രസ്റ്റ് ആണ്.
അന്നല്ല, നമ്മൾ തന്നെയാണ്. Yes
അതുകൊണ്ടാണ് ചൂസ് your life wisely എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അടുത്ത ചോദ്യം, ഇപ്പം നമ്മൾ സാധാരണയായിട്ട് ഇപ്പൊ എസ് എൽ സി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള മൂന്നേ മൂന്ന് കോഴ്സസ് എനിക്ക് ഇപ്പൊ ചെറുപ്പം തൊട്ടലാണ് തൊട്ടാണെങ്കിൽ സാറിന് അറിയാവുന്ന മൂന്ന് കോഴ്സ് ഏതൊക്കെയാ?
yes yes
ഇപ്പൊ ആ എസ് എൽ സി കഴിഞ്ഞു കഴിഞ്ഞാ ആ പിന്നെ ആ ഓക്കെ, ആ എനിക്ക് പണ്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പോലും അറിയില്ലായിരുന്നു കേട്ടോ.
science. Yes, science എടുക്കാം. സയൻസിൽ തന്നെ biology science and computer science. Okay, അങ്ങനെ ഒരു ഡിവിഷൻ അറിയില്ല. ഓക്കെ, then commerce ഉണ്ട്, ഹ്യൂമാനിറ്റീസ് ഉണ്ട്.
science, കൊമേഴ്സ് ഉണ്ട്. അതെ, അതായത് ഈ മൂന്നെണ്ണം മാത്രമാണ് എല്ലാവർക്കും അറിയാം.
കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം.
സയൻസ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്, ഹ്യൂമാനിറ്റീസ് ഉണ്ട്. ഈ മൂന്നെണ്ണം മാത്രം വിചാരിച്ചിരിക്കുന്ന പലർക്കും വേണ്ടിയിട്ടാവട്ടെ ഈ ഒരു ക്ലാസ് അല്ലെ?
Yes yes,
മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ.
no Okay,
അല്ല. ഇപ്പം സാർ നോക്കിയാല് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിനെ നമ്മൾ എടുത്തു. അവിടെ ഏറ്റവും കൂടുതൽ എത്തിയിട്ടുള്ളത് ഏത് കോഴ്സ് എടുത്തവരാ?
diploma course, yes.
Diploma courses എടുത്തത്, ശരിയാണ്. അപ്പൊ ഡിപ്ലോമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടും വേണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടും പോവാം.
Then plus two കഴിഞ്ഞിട്ടും പോവാം നമുക്ക്. ഓക്കെ
സോ നമ്മൾ പറയാൻ പോകുന്നത് ബേസിക് ആയിട്ട് എസ് എസ് എൽ സി കഴിഞ്ഞ ആൾക്കാർക്ക് യെസ്
ഓക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു ഒരു പഠിച്ചിരിക്കുന്നത് നമുക്ക് ഫ്യൂച്ചറിലോട്ട് വളരെ നല്ലൊരു ഇതാണ്.
യെസ് അപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഏത് കോഴ്സ് വേണം എന്നുള്ളത് നമുക്ക് പിന്നീട് ഡിസൈഡ് ചെയ്യാം.
പിന്നീട് തരുന്നത്. യെസ്,
പക്ഷെ പ്ലസ് ടുവിൽ എത്തുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ പ്ലസ് വണ്ണിലേക്ക് ഏത് കോഴ്സിലായിരിക്കണം ഇവര് കയറേണ്ടത്, അല്ലെ?
കേരള.
അപ്പൊ സാറേ, ഈ ഹ്യൂമാനിറ്റീസ്, അപ്പം ഈ എഡ്യൂക്കേഷനായിട്ട് വളരെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു ആര്?
യെസ്, നമ്മുടെ മഹാത്മാഗാന്ധി.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്ന് സാർ ഇപ്പൊ ഇന്ന് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് സാറിന്റെ നാളെ തീരുമാനിക്കുന്നത്.
യെസ്, എന്താ? യെസ്, അതവിടെ എഴുതിയിരിക്കുന്നത് the future depends on what you do today.
അതെ, ഇന്ന് നിങ്ങൾ നന്നായാൽ നിങ്ങളുടെ ഫ്യൂച്ചറും അടിപൊളിയാക്കാം. അതായത് നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ ഇപ്പൊ തന്നെ എടുക്കുക.
അടിപൊളിയാവും, അത്രേ ഉള്ളൂ.
അല്ലാതെ അപ്പുറത്തെ ചേച്ചി ചോദിച്ചു ഡോക്ടർ അല്ലേ, ഡോക്ടർ അല്ലേ, അപ്പൊ ഞാൻ വേഗം ഓടി വന്ന് എന്റെ സോഷ്യൽ സ്റ്റാറ്റസിന് ചേർന്ന ഒരു ജോലി, അല്ലെ?
യെസ്, ഞാൻ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയർ ആണ്.
യെസ്
അത് മാത്രമല്ല നമുക്ക് സ്റ്റാറ്റസ്, നമ്മൾ എന്ത് വർക്ക് ചെയ്താലും എന്താ, അത് ഹൺഡ്രഡ് പെർസെന്റേജ് കൂടി ചെയ്താൽ എന്താ?
യെസ് അതായത് ഇവര് ചെയ്യുന്ന കോഴ്സിൽ ഇവര് ബെസ്റ്റ് ആവുക, അല്ലെ?
യെസ്, ആ
അതും ഇഷ്ടത്തോടെ തന്നെ ചെയ്യാം, അത്രേ ഉള്ളൂ.
ചെയ്യാം.
ഓക്കെ സാർ, അപ്പം ടീച്ചറായത് ഇഷ്ടത്തോടെ ആയിരിക്കും അല്ലെ?
ഓഫ് കോഴ്സ് എനിക്ക് ടീച്ചിങ് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് മാത്സ് ചൂസ് ചെയ്തതും പഠിക്കുന്നതും.
സാറിന്റെ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതും അല്ലെ ഡിഫറെന്റ് ആണ്.
യെസ്, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പഠിക്കുന്നതും രണ്ട് രണ്ടാണ്.
ആണ്. അപ്പൊ ഈ ഹ്യൂമാനിറ്റീസിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയ സാറിന് ഹ്യൂമാനിറ്റീസ് പറയുമ്പോ ആദ്യം ഓർമ്മ വരുന്ന കാര്യം എന്താ?
യെസ്, നമ്മുടെ രാജ്യത്ത് അല്ലെ, നമ്മുടെ രാജ്യത്ത് ഓരോ ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ഇപ്പൊ കളക്ടർ ആവണം അല്ലെ?
യെസ്, കളക്ടർ, നമ്മുടെ ജില്ലാ തലവൻ എന്ന് പറയുന്നത് നമുക്ക് ആലോചിച്ച് വെക്കാം.
അപ്പോ
കളക്ടർ ആവാൻ വേണ്ടിയിട്ട് ഏത് കോഴ്സ് എടുത്തവർക്കും കളക്ടർ ആവാം.
കളക്ടർ ആവാം. യെസ്,
ശരിക്കും ഡിഗ്രി ഏതെങ്കിലും ബേസ് മതി. പക്ഷെ ഹ്യൂമാനിറ്റീസ് എടുത്തവർക്കായിരിക്കോ കൂടുതൽ ഒരു സാധ്യത ഉണ്ടാവുക?
കൂടുതൽ യെസ്, അവർക്ക് ആ ഒരു പ്രായത്തിൽ തന്നെ ആ ഒരു ബേസ് കിട്ടി.
യെസ്.
ഓക്കെ, then അതിനുശേഷമാണ് തന്നെ അവർ ചൂസ് ചെയ്യുന്നത്.
അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് ഹ്യൂമാനിറ്റീസ് ഒരു ബെസ്റ്റ് കോഴ്സ് ആയിട്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം.
ചൂസ് ചെയ്യാം. അല്ലാതെ മാർക്ക് കുറഞ്ഞവർക്ക് വേണ്ടി മാത്രമുള്ള കോഴ്സ് അല്ല ഹ്യൂമാനിറ്റീസ്.
അതെ, മാർക്ക് കൂടിയവർ വേണമെങ്കിൽ ഹ്യൂമാനിറ്റീസ് ചൂസ് ചെയ്തോളൂ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കളക്ടർ വരെ ആവാം എന്നുള്ളതാണ്.
ചൂസ് ചെയ്യാം. ആവാം. നിങ്ങൾക്ക് സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞ സബ്ജക്ട് ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആ ഒരു ഹിസ്റ്ററി എല്ലാം നല്ല ഒരു ഇൻട്രസ്റ്റോട് കൂടി പഠിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഓഫ് കോഴ്സ് അവർ ഹ്യൂമാനിറ്റീസ് തന്നെയാണ് തിരഞ്ഞെടുക്കാൻ.
യെസ് ആണ്.
ഓക്കെ,
സാധാരണ എല്ലാരും പറയും സോഷ്യൽ വർക്ക് ആവാൻ വേണ്ടി മാത്രം ഹ്യൂമാനിറ്റീസ് എടുക്കാന്ന് വിചാരിച്ചവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്താലോ?
യെസ്,
സോഷ്യൽ വർക്കിലേക്ക് മാത്രമാണോ ഹ്യൂമാനിറ്റീസ് പോകുന്നതല്ല, എല്ലാം സോഷ്യൽ വർക്ക് തന്നെയാണ്.
നോ ആണ്. പക്ഷേ നമുക്ക് ഈ ഒരു സ്ട്രീമിലോട്ട് നമുക്ക് പോവാം.
പക്ഷേ
ദാ ആർക്കിയോളജിസ്റ്റ് ഉണ്ട്, ലോയേഴ്സ് ഉണ്ട്, ജേർണലിസ്റ്റ് ഉണ്ട്, then economist ഉണ്ട്.
യെസ് യെസ് അപ്പൊ ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞ് അല്ലെ മുൻനിരയില് പല ജോലികളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്യൂച്ചറിലേക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇവിടുന്ന് മനസ്സിലായത്.
ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ,
അപ്പൊ ഈ സ്ത്രീകൾക്ക് പറ്റിയ കോഴ്സ്, ബോയ്സിന് പറ്റിയ കോഴ്സ് അങ്ങനെ എന്തെങ്കിലും ഇല്ല?
നോ നോ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നമ്മൾ നമുക്കറിയാം എല്ലാ മേഖലയിലും സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട് അല്ലെ? രണ്ടുപേരും മത്സരിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
യെസ് അപ്പോ ഇവിടെ കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ രാജ്യത്ത് അല്ലെ ആദ്യമായിട്ട് മുൻനിരയിലെത്തിയിട്ടുള്ള ഒരുപാട് പേര്, അതായത് ആർക്കിയോളജിസ്റ്റിനെയും ലോയറിനെയും ജേർണലിസ്റ്റിനെയും ഒക്കെയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്.
കാണുന്നത്. ഓക്കെ,
ഇതിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ സെർവ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അപ്പം ഞാൻ ഒരു ബോയ് ആണ്, സോ ഞാൻ പോയിട്ട് എന്താവും, ഞാൻ ഡോക്ടറെ ആവത്തുള്ളൂ.
ഞാൻ പോലീസേ ആവുള്ളൂ അല്ലേ?
ഞാനൊരു ആ ഞാനൊരു ഫീമെയിൽ ആയതുകൊണ്ട് ഞാൻ എന്തേ ആവത്തുള്ളൂ, ഞാനൊരു ടീച്ചിങ് അല്ലെങ്കിൽ ടീച്ചിങ് നല്ല ജോബാണ്, ജോബിനെ അല്ല പറയുന്നത്, ഒതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന എന്തെങ്കിലും ജോലി ചെയ്തോളാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
യെസ്, അല്ല, നമുക്ക്
അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. സോ സാർ പറഞ്ഞു വരുന്നത് ഈ ഏത് മേഖലയിലേക്കും ആർക്ക് പോവാം, ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ് പഠിച്ചവർക്ക് പോവാം. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് മേഖലകളുണ്ട്.
ആ
നമുക്ക് ഈ എന്താ പറയാ, ഈ ഒരു സ്ലൈഡില് എല്ലാം ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ നാലെണ്ണം ഞാൻ ചൂസ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് സാർ അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പറഞ്ഞു കൊടുക്കാം അല്ലെ?
യെസ്, നമുക്ക് പിന്നീട് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്.
യെസ്. അപ്പൊ ഹ്യൂമാനിറ്റീസ് താല്പര്യമുള്ളവർ ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ ഹ്യൂമാനിറ്റീസ് എടുക്കുക എന്ന് പറയുന്നത് മാർക്ക് കുറഞ്ഞവരല്ല, ഫുൾ എ പ്ലസ് കിട്ടിയവരെ എന്ത് ചെയ്യണം, ധൈര്യമായിട്ട് ഇനി ഹ്യൂമാനിറ്റീസ് ചൂസ് ചെയ്യണം.
യെസ്, യെസ്,
ഓക്കെ, അപ്പൊ പിന്നെ നമ്മുടെ സയൻസ് സാറിന്റെ സാറിന്റെ ഏരിയ അല്ലെ, സയൻസ്.
ചൂസ് ചെയ്യണം. യെസ്, മെയിൻ ഏരിയയിലോട്ട് വന്നു. യെസ്, സാറിന് സയൻസ് ഉണ്ട്. സയൻസ് അല്ല, സാറിന് മാത്സ് ആണ് കൂടുതൽ ഇഷ്ടം.
ഞാൻ സയൻസ് ആയിരുന്നു.
അതുകൊണ്ട് സാർ സയൻസ് എടുത്തു.
സയൻസ് എടുത്തു കഴിഞ്ഞാൽ ഡോക്ടർ, എഞ്ചിനീയർ, നേഴ്സ്, സയന്റിസ്റ്റ് അല്ലെ?
യെസ്,
ഈ ഇത് നമ്മൾ കാണിച്ചിരിക്കുന്നത് തന്നെയാണ് മുൻനിരയിൽ നിൽക്കുന്ന കുറെ ജോലി എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന സാധനങ്ങൾ അല്ലെ?
ഓഫ് കോഴ്സ്.
എന്നാ സയൻസ് പഠിച്ച ഒരാൾക്ക് കളക്ടർ ആയിക്കൂടെ?
പിന്നെന്താ, പ്ലസ് ടു കഴിഞ്ഞ് ആൾക്ക് ആ ഒരു സ്ട്രീമിലോട്ട് പോവാം.
ആവാം അല്ലെ? ആ അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ സാർ പഠിച്ച സമയത്ത് സാറിന് ടീച്ചർ ആവാൻ തന്നെയായിരുന്നു ആഗ്രഹം?
യെസ്, ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നു. അപ്പൊ ആദ്യം മുതലേ അതിനു വേണ്ടി തന്നെ പ്രിപ്പയർഡ് ആയിട്ട് വന്ന ആളാണ് സാർ, ആണ് ആയിരുന്നു എന്ന് എനിക്കും അങ്ങനെ തന്നെയായിരുന്നു.
Yes yes.
എന്നാൽ സയൻസ് പഠിച്ചു വരുന്ന ആളാണ്. ഇപ്പൊ എസ് എൽ സിക്ക് സയൻസിനൊക്കെ എ പ്ലസ് കിട്ടി. അപ്പൊ ഞാനാണെങ്കിൽ ചൂസ് ചെയ്യുക എങ്ങനെയാണെന്നറിയോ, എനിക്ക് സയൻസില് ഫിസിക്സിനും ബയോളജിക്കും കെമിസ്ട്രിക്കും എ പ്ലസ് ഉണ്ട്. മാത്സിന് ഞാൻ അതിൽ കൂട്ടുന്നില്ല എന്ന് വിചാരിച്ചോ, അത് പിന്നെ പിന്നെ പറയാം.
ഓക്കെ.
ഓക്കെ, എ പ്ലസ് ഉണ്ട്.
<laughs>
അപ്പൊ ഞാൻ പോയിട്ട് എന്ത് ചെയ്യാണ്, ഒറ്റയടിക്ക് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രീം സയൻസ് ആയിരിക്കും. ആ ഡിസിഷനെ കുറിച്ച് സാറിന് എന്താ അഭിപ്രായം? അതായത് എനിക്ക് മൂന്ന് സബ്ജക്റ്റിന് എ പ്ലസ് ഉണ്ട്, സയൻസ് സബ്ജക്റ്റിനൊക്കെ എസ് എൽ സിയില്. പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, ഞാൻ പോയി സയൻസ് എടുക്കുന്നു. അവരുടെ അവരുടെ ഭാവി എങ്ങനെയായിരിക്കും?
ഒന്നും പറയാനുണ്ടോ? എന്താ അട്ടർ ഫെയിലിയർ ആയിരിക്കും. എന്തുകൊണ്ടാ? നമുക്ക് ആ ഒരു സബ്ജക്ട് ഇഷ്ടപ്പെട്ട്
പക്ഷെ സാർ അവർക്ക് എ പ്ലസ് ഉണ്ടല്ലോ, എ പ്ലസ് ഇല്ലേ, പിന്നെന്താ?
എ പ്ലസ് കൊണ്ട് കാര്യമുണ്ടോ മിസ്? നമുക്ക് എ പ്ലസ് മാത്രം പോരാ.
ആ അപ്പൊ അപ്പൊ സാർ പറയുന്നത് എ പ്ലസ് അല്ല, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് എടുക്കാൻ പോവരുത്.
എന്ത് ആ എടുക്കരുത്. യെസ്, ഞാനത് പറയുള്ളൂ.
ആ ഓക്കെ, അപ്പൊ ഇഷ്ടമല്ലെങ്കിൽ എടുക്കാൻ പോകരുത്. അപ്പൊ ചെറുപ്പം തൊട്ടേ നിങ്ങളുടെ ഉള്ളിലുള്ള ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് കോഴ്സ് ചൂസ് ചെയ്യാം.
യെസ്.
ഓക്കെ, എന്നാ ഒരു കുട്ടിക്ക് സോഷ്യൽ സയൻസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുട്ടിക്ക് ബി പ്ലസ് ഗ്രേഡ് ആണ് എസ് എൽ സിയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ കുട്ടി സോഷ്യൽ എടുക്കുന്നതിനെ കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താ?
യെസ്, ആ കുട്ടി എടുക്കണം. കാരണം എന്താ, കുട്ടിക്ക് സോഷ്യൽ എന്ന് പറയുന്ന സബ്ജക്റ്റിനോടൊരു ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്. അവിടെ മാർക്ക് ബേസ് ചെയ്തിട്ടല്ല നമ്മൾ സ്ട്രീം സെലക്ട് ചെയ്യേണ്ടത്, അതാണ് പറഞ്ഞു വരുന്നത്.
സോ സെലക്ട് ചെയ്യേണ്ടത്
അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, എ പ്ലസ് കിട്ടിയത് കൊണ്ട് സയൻസ് എടുത്തു, മാർക്ക് കുറഞ്ഞത് കൊണ്ട് ഇതെടുത്തു, അങ്ങനെ ഒരു ഓപ്ഷൻ പറയരുത് അല്ലെ സർ?
പറയരുത്. ഓക്കെ, യെസ്.
അതാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്.
ഇവിടെ നമുക്ക് കാണാം സയൻസിൽ തന്നെ ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് സ്ട്രീമുകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ സയൻസ് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ അല്ലെ, ഈ ഒരു ഈ ഇനി വരുന്ന ഇനി വരുന്ന സമൂഹത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ആണ് നമ്മുടെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ I T മേഖല എന്ന് പറയുന്നത് അല്ലെ.
യെസ്,
സോ നമുക്ക് ആ ഒരു സ്ട്രീമിലോട്ടും ഒരുപാട് സ്കോപ്പ് ഉള്ള ഒരു ഏരിയ ആണ് അത്. ഉം.
ഏരിയയാണ്. അപ്പൊ നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയുള്ള സെഷൻസ് പിന്നീട് വരുന്നതായിരിക്കും.
പിന്നീട് വരുന്നതായിരിക്കും.
അപ്പൊ നിങ്ങൾക്ക് ഏതും ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം if you are interested in that, അല്ലെ?
Yes.
അപ്പൊ ഇനി കൊമേഴ്സ് എടുത്ത ഒരാൾക്ക്, ഓക്കെ, കൊമേഴ്സ് എടുത്ത ആളെ കുറിച്ച് സാറിന്റെ ഏതൊക്കെ കോഴ്സസ് എടുക്കാം എന്നാണ്?
ഉം, ഉം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഉണ്ട്, ബാങ്കർ ഉണ്ട്, കമ്പനി സെക്രട്ടറി ഉണ്ട്, then retail manager ഉണ്ട്, then ഒരുപാട് ഒരുപാടുണ്ട്.
yes, ഓക്കെ. അപ്പൊ ചാർട്ടേഡ് അക്കൗണ്ടന്റ് സാർ ഇതൊന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ, അപ്പൊ എന്റെ കൂടെ പഠിച്ച കുറെ പേരുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പം തൊട്ടേ സി എ സി എ. എന്തുകൊണ്ടാണെന്നറിയോ?
Chartered account
ഞാൻ പക്ഷെ സത്യം പറയാം, കുറച്ചു പേർക്കൊക്കെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ സി എക്കാരനാ ഉം കല്യാണം ആലോചിക്കുമ്പോ ആ മെയിൻ ആയിട്ട് ഞാൻ പറയാം, കല്യാണപ്രായമൊക്കെ ആയല്ലോ, അപ്പൊ നമുക്ക് അത് പറയാലോ.
സാലറി ഉണ്ട് അല്ലെ?
കല്യാണം ആലോചിക്കുമ്പോ അവൻ സി എ ആണ്, അപ്പൊ എന്താ സി എക്കാരനാണെങ്കിൽ ഒരു വില, എന്റെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച ജോലി.
സി എ ആണ് അല്ലെ?
പക്ഷെ ഒന്നാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ഒക്കെ ട്രൈ ചെയ്തിട്ട് അങ്ങനെ കിട്ടാത്ത താല്പര്യമുള്ളവർക്കും അങ്ങനെ പറ്റും.
യെസ്, ഒരു ഭയങ്കര ഉം,
പക്ഷെ ആ കുട്ടിക്ക് ഒട്ടും താല്പര്യമില്ലാതെ എടുത്തതാ. പിന്നെ ആ കുട്ടി സി എ പഠിച്ചിട്ട് കാര്യമുണ്ടോ?
കാര്യമില്ല. പക്ഷെ സി എ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഓടിച്ചെന്നാൽ സി എ കിട്ടില്ല അല്ലെ?
ഭയങ്കര ടഫാണ്. പക്ഷെ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്താൽ അടിച്ചെടുത്താൽ സൂപ്പർ ആയിരിക്കും, അല്ലെ?
വർക്ക് ചെയ്തല്ലോ, സൂപ്പർ ആയിരിക്കും.
അപ്പൊ സി എക്കാരാവുന്നത് അടിപൊളിയാണ്. ബാങ്ക് banking മേഖലയിലേക്ക് പോകുന്നതോ commerce ആ
Then bank, yes, എല്ലാവർക്കും എന്താ ഒരുപാട് നമുക്ക് ചുറ്റും ബാങ്കുകളും അല്ലെങ്കിൽ ഒരു ഒരു ഏരിയ ആണ്
ബാങ്ക് മാനേജർ എന്നൊക്കെ പറയുന്ന പോസ്റ്റ് എന്ന് പറയുമ്പോൾ നിലവിലയുണ്ട്, സാലറി ഉണ്ട്, എല്ലാം ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം.
എല്ലാം.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ കൊമേഴ്സ് എടുത്ത ആൾക്ക് മാത്രമേ ബാങ്കിങ് മേഖലയിലോട്ട് പോകാൻ പറ്റൂ എന്നാണ് സാർ പറയുന്നത്?
നോ നോ നോ, ഇപ്പൊ നമുക്ക് സയൻസ് എടുത്ത ആൾക്കും വേണമെങ്കിൽ പോവാം.
അല്ല, ആ എത്ര സയൻസ് എടുത്ത ആൾക്കാർ മാനേജർ പോസ്റ്റിൽ വരെ ഇരിക്കുന്നു അല്ലെ?
പിന്നല്ല. Yes
അപ്പൊ സയൻസ് എടുത്താലും ബാങ്കിങ് മേഖലയിൽ പോവാം, കൊമേഴ്സ് എടുത്താലും പോവാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. ചോയ്സ് എങ്ങനെയാ ബേസ് ചെയ്തിരിക്കുന്നത്?
യെസ്, ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ്
ആഗ്രഹം, ഇൻട്രസ്റ്റ്, ഇഷ്ടം, താല്പര്യം, ഇത്രേ ഉള്ളൂ. ഇനി കമ്പനി സെക്രട്ടറി ജോലി എന്ന് പറഞ്ഞാൽ വളരെ അടിപൊളിയായിട്ടുള്ള ജോലിയാണ്.
ഇത്രയാണ്. യെസ്,
പലരും കേട്ടിട്ടുണ്ടാവില്ല. അത് ഒരു പി എസ് സി ഒക്കെ പഠിക്കുന്ന സമയത്ത് ഡിഗ്രി ഒക്കെ കഴിയുമ്പോഴായിരിക്കും പലരും ഇത് കേൾക്കുന്നത്. പക്ഷെ പ്ലസ് ടുവിൽ കയറുമ്പോഴേ ഈ ഒരു മേഖലയും കൂടെ സ്വപ്നം കണ്ട് തന്നെ തുടങ്ങിയാലോ അവർക്കപ്പം അത് ഫോക്കസ് ചെയ്ത് അപ്പം തൊട്ടേ പി എസ് സി ഒക്കെ പഠിച്ചു തുടങ്ങാം അല്ലെ?
കേൾക്കുന്നു. യെസ് യെസ്,
പിന്നെ റീറ്റെയിൽ മാനേജർ ആവാം. പിന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഒരുപാട് മേഖലകളുണ്ട്.
ഈ കൊമേഴ്സിൽ എന്റെ അറിവില് കൊമേഴ്സ് മാത്സ് ഉണ്ട്. സാറിന്റെ കോഴ്സ് ഉണ്ടല്ലോ പ്ലസ് ടു കാർക്ക് ഉണ്ട്.
യെസ് യെസ്, മാത്സ് ഉണ്ട്.
അപ്പൊ കൊമേഴ്സ് മാത്സ് മാത്രമേ ഉള്ളൂ?
No, commerce with computer application ഉണ്ട്.
computer application ആ ആ യെസ്, അതെ.
Then അവിടെ നിങ്ങൾക്ക് എന്താ, യെസ്, ത്രൂ I T പ്രൊഫഷനിലോട്ട് ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
അപ്പൊ ഒരു കമ്പ്യൂട്ടർ സയൻസ് എടുക്കേണ്ട ഒരു കുട്ടി, അതായത് കമ്പ്യൂട്ടർ സയൻസിൽ എഞ്ചിനീയറിംഗ് ആഗ്രഹിക്കുന്ന ഒരു കുട്ടി ഉണ്ടെന്ന് വിചാരിക്കാം.
യെസ്
ആ കുട്ടിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കുറെ കോഴ്സുകൾ ഉണ്ടല്ലേ? അതായത് ഒന്നുകിൽ കൊമേഴ്സ് എടുത്തിട്ട് commerce with computer computer application എടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും?
യെസ്, ആ നമുക്ക് കമ്പ്യൂട്ടർ ഏരിയയിലോട്ട് പോവാം.
കമ്പ്യൂട്ടർ ഏരിയയിലോട്ട് പോകാം. കമ്പ്യൂട്ടർ സയൻസ് എന്നല്ല, കമ്പ്യൂട്ടർ ഏരിയയിലോട്ട് പോകാം.
യെസ്, ഏരിയയിലോട്ട് പോവാം. ഉം.
കമ്പ്യൂട്ടർ സയൻസ് മീൻസ് ഞാൻ ചോദിച്ചത് കമ്പ്യൂട്ടർ ഏരിയയിലോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. പറ്റും.
ഉം, പറ്റും പറ്റും.
എന്നാൽ സയൻസ് എടുത്തു, ഓക്കെ, ആ കുട്ടി സയൻസ് എടുത്താലും കമ്പ്യൂട്ടർ ഏരിയയിലോട്ട് പോകാൻ പറ്റുമോ?
Then of Course.
പറ്റും അല്ലേ? അപ്പൊ ഏത് കൊമേഴ്സ് എടുത്താലും പറ്റും. കൊമേഴ്സ് വിത്ത് മാത്സ് അല്ല എടുക്കേണ്ടത്, Computer application.
Maths അല്ല, കമ്പ്യൂട്ടർ എടുക്കണം.
അപ്പൊ കൊമേഴ്സ് വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
യെസ്,
കമ്പ്യൂട്ടർ ഏരിയയിലോട്ട് പിന്നീട് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? മാറാൻ പറ്റും അല്ലെ?
ഡൈവേർട്ട് ചെയ്യാൻ പറ്റും. യെസ്,
അതായത് ഒരുപാട് I T based companies, നല്ല Salary ഉള്ള companies ഉണ്ട്, അവിടേക്കൊക്കെ കയറാൻ പറ്റും ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെ?
കമ്പനിയുടെ work. Yes yes yes.
അതാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. സോ നമുക്ക് മനസ്സിലായി മെയിൻ ആയിട്ട് കൊമേഴ്സ്, പിന്നെ ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ്.
സാറിന് എന്താ ഹ്യൂമാനിറ്റീസ് പറയുമ്പോ ഒരു ഒരു തൊണ്ടയ്ക്കൊരു ഗദ്ഗതൊക്കെ
No no humanities എനിക്ക് ഇഷ്ടമാണ്, അവരെനിക്ക് ബഹുമാനമാണ്. ആ
ബഹുമാനാണ്. അപ്പൊ ഹ്യൂമാനിറ്റീസ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്.
പറയാൻ കാരണം എന്താണെന്ന് പറയുക മിസ്സേ, എനിക്കിങ്ങനെ ഒരുപാട് കാണാതെ പഠിക്കുന്നത് എനിക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല.
യെസ്, ഇല്ല.
സോ അതുകൊണ്ട്
അപ്പൊ സാറിന് സാർ പറഞ്ഞിരുന്ന ഒരു കഥ, സാറിന് പേടിയായിരുന്നു ഹ്യൂമാനിറ്റീസ് അല്ലെ? സാറിന് കുറച്ച് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പേടിച്ചിട്ട് കാണാതെ അപ്പൊ ഒരു തെറ്റ് സാർ തന്നെ പറഞ്ഞു, കാണാതെ പഠിക്കുന്നവരാണ് ഹ്യൂമാനിറ്റീസിന്റെ ആൾക്കാർ.
യെസ് യെസ്, പേടിയാണ്. ആ
എന്താണ് സാർ അങ്ങനെയല്ല സാറല്ല സാർ പോട്ടെ, ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നവര് യെസ്
ഓക്കെ ഓക്കെ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. കമ്പാരിറ്റീവ്ലി മാത്സ് എന്ന് പറയുന്നത് മാത്സ് ഇഷ്ടമാണെങ്കിൽ സാറിന് അതാണ് മെയിൻ, അതാണ് മെയിൻ റീസൺ ഞാൻ മാത്സ് എടുക്കാൻ കാരണം, സയൻസ് എടുക്കാൻ കാരണം.
ആ യെസ്. അപ്പൊ ഇഷ്ടപ്പെട്ട് പഠിക്കണം, കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ റോങ് ഡിസ്ലൈക്ക് ബട്ടൺ. ഓക്കെ, കാണാതെ പഠിക്കരുത്, മനസ്സിലായില്ലേ? അപ്പൊ എങ്ങനെ പഠിക്കരുത് എന്നാണ് സാർ ഇപ്പൊ പറഞ്ഞത് അല്ലേ സാർ?
Yes yes.
Yes. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. കോമേഴ്സ് എടുക്കാം, പിന്നെ
എന്താ സയൻസ് എടുക്കാം.
ഹ്യൂമാനിറ്റീസ് എടുക്കാം, ഏതെടുത്താലും കുഴപ്പമില്ല മക്കളെ.
ഓക്കെ,
നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് തീരുമാനിക്കുന്ന അപ്പുറത്തെ വീട്ടിലെ ചേച്ചി, അച്ഛൻ, അമ്മ ഇവരൊന്നുമല്ല, നിങ്ങളുടെ ടീച്ചേഴ്സ് അല്ല, ആരാണ്?
നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നിങ്ങൾ തന്നെയാണ്
നിങ്ങൾ തന്നെയാണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ചൂസ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് അതിന് സാധിക്കുന്നുണ്ടോ? Then choose your career wisely and choose your life wisely.
your life wisely.
And ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി നിങ്ങൾ എവിടെ എത്തട്ടെ? നിങ്ങളുടെ സക്സസിലോട്ട് എത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സൈനിങ് ഓഫ് ഫ്രം ആരാണ്?
നമുക്കിപ്പോ വീണ്ടും Devan sir,
Devan sir and Jayasudha. Bye bye.
bye bye.